ഓ, ഇന്നത്തെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ക്ഷീണമായി. വൈകുന്നേരം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ കഴക്കൂട്ടത്തിനടുത്ത് കുളത്തൂർ കുളത്തൂർ കുഞ്ചാലുമൂട്, കുളത്തൂർ ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ്, കുളത്തൂർ സിഗ്നലിന് തൊട്ടടുത്ത് തന്നെയാണ്. നമുക്കത് മനസ്സിലാകും. പടിഞ്ഞാറേ ഹോട്ടൽ എന്ന് പറയും, പടിഞ്ഞാറേ കിച്ചൺ, പടിഞ്ഞാറേ ഹോട്ടൽ എന്നൊക്കെയാണ്. ഇവിടെ രാത്രിയിൽ ഒരു വൈകുന്നേരം ആറ് മണി മുതൽ നല്ല ഗോതമ്പ് പുട്ടും നാടൻ ചിക്കൻ പെരട്ടും ഉണ്ടെന്നറിഞ്ഞു. ഗോതമ്പ് പുട്ടും നാടൻ ചിക്കൻ പെരട്ടും. അപ്പോൾ ഇത് രണ്ടും അത്യാവശ്യം നോക്കുമ്പോൾ ഹെൽത്തിന് നല്ലതാണ്. എന്നാൽ പിന്നെ അത് കഴിക്കാം എന്ന് വിചാരിച്ച് വരികയാണ്. ബാക്കി കൊള്ളാമോ കൊള്ളത്തില്ലയോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. ഗോതമ്പ് പുട്ടും ചിക്കൻ പെരട്ടും ഉണ്ടല്ലോ അല്ലേ? എടുക്കാം. എടുത്ത് വെച്ചിരിക്കുകയാണല്ലേ? ഓക്കെ,
അത് അവരാണ് കൊണ്ടുവരണത് ടോക്കൺ.
രണ്ടുപേർക്കുള്ള എടുത്തിട്ടുണ്ട്.
ഓ.
നല്ല ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട്. ആവി പറക്കുന്നെന്ന് വിചാരിച്ചാണ്. ആവി പറക്കുന്ന ഗോതമ്പ് പുട്ടും നല്ല നല്ല നിറമുള്ള കളറുള്ള നാടൻ ഇത് നല്ല ഏതാണ് ആ ഉണ്ടോ നല്ല മാംസമുള്ള നാടൻ ചിക്കൻ പെരട്ടും.
അവനെ പന്ത്രണ്ട് പതിനൊന്ന്
ഇത് എൻ്റെ എണ്ണയല്ല, ഇത് അതിൻ്റെ കൊഴുപ്പാണ്. എണ്ണയാണെന്ന് വിചാരിക്കരുത്, ഞാൻ നോക്കിയതാണ്. ഇതിനു മുമ്പ് ഒരു കഴിച്ച ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചെറിയ പീസ് ഇളക്കിയെടുത്ത് ആ ഗോതമ്പ് പുട്ട് ഒന്ന് അതിനകത്തൊന്ന് പുരട്ടി ഒന്ന് ഒന്ന് ചേർത്ത് വെച്ച്. നാടൻ ചിക്കൻ ആകുമ്പോൾ ചെറിയ എല്ലിൻ്റെ പീസൊക്കെ കാണും. മറ്റേതിന് എടുത്ത് സൗകര്യപ്രദം തിന്നാൻ കഴിക്കണം. ചെറിയ എല്ലിൻ്റെ പീസ് നല്ലോണം വെന്ത നല്ല കൃത്യം സ്പൈസി ആയിട്ടുള്ള അതിൻ്റെ നിറമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇത്. ഞാൻ ചോദിച്ച് മനസ്സിലായി. നല്ല വിറകടുപ്പിൽ മണിക്കൂറുകളിങ്ങനെ കിടന്ന് വെന്ത് വെന്ത് പാകപ്പെട്ടാണ് ഈ സാധനം മസാലയെല്ലാം പിടിച്ച് നല്ലോണം വെന്ത്. ഗ്യാസ് അടുപ്പിൽ ഉപയോഗിക്കുന്നതല്ല. അത് നാടൻ ചിക്കൻ പറ്റുന്ന ടേസ്റ്റ് വരാൻ കഴിയും. അപ്പം ശരിക്കും ഹെൽത്ത് ഒക്കെ ശ്രദ്ധിക്കുന്നവർക്കാണെങ്കിൽ ഈ ഗോതമ്പ് പുട്ടും അതിൻ്റെ കൂടെ കോമ്പിനേഷൻ ബെസ്റ്റാണ്. നല്ല സാധനമാണ്. പറഞ്ഞ സ്ഥലം മനസ്സിലായോ? കഴ വള തിരുവനന്തപുരത്ത് നിന്ന് എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് വരുമ്പോൾ കഴക്കൂട്ടം എത്തുന്നതിന് മുമ്പ് കുളത്തൂർ പടിഞ്ഞാറെ കിച്ചൺ എന്ന് പറയുന്നത് സ്ത്രീകളാണ് ഇവിടെ നടത്തുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. സ്ത്രീകൾ നടത്തുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ നടത്തിപ്പും പാചകവും എല്ലാം സ്ത്രീകൾ തന്നെ. നല്ല നാടൻ ചിക്കൻ പരട്ടിച്ചിട്ട് കഴിക്കട്ടെ. വാ.
കൊതി കൊണ്ടേ നമ്മൾ ഈ വിരല വിരലൊക്കെ ആക്കി പോകത്തില്ലേ, ഇങ്ങനെ ടേസ്റ്റ് ഉള്ളതാണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആർക്കും മാറ്റാവുന്ന ഒരു സ്ഥലം കുളത്തൂർ പടിഞ്ഞാറെ കിച്ചൺ. ഞാൻ കഴിക്കട്ടെ. കഴിഞ്ഞു.
അപ്പൊ അത് അങ്ങോട്ട് അത് കണ്ടിട്ടുണ്ട്.
കാശ് അയച്ചേ കിട്ടിയല്ലോ, കാശ് കിട്ടിയല്ലോ.
എന്താ? ആ ആ ശരി ശരി.
പോട്ടെ, ഭക്ഷണമൊക്കെ കൊള്ളായിരുന്നു. അപ്പോൾ ആ നല്ല എരിയുണ്ട്.
അങ്ങനെ പ്രത്യേക സംഗതിയായിട്ടൊക്കെ.
എരി അത്യാവശ്യം വേണമല്ലോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് എരി കൂടുതലാണ്, കുറച്ച് എരിയാണെങ്കിലും. പൊതുവെ ഇവിടെ ഉച്ചയ്ക്ക് ഊണുമുണ്ട്, നല്ല ഊണ്, നല്ല മീനും കൂട്ടി നല്ല വെജിറ്റബിൾസും കൂട്ടി നല്ല ഊണുമുണ്ട്. അപ്പോൾ പടിഞ്ഞാറെ കിച്ചൺ കുളത്തൂർ, എല്ലാവരും ഓർത്തിരിക്കുക. കുളത്തൂർ കുഞ്ചാലുംമൂടെന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ പറ്റിയൊരു സ്ഥലമാണ്. വരാൻ പറ്റുമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കും. നമുക്ക് നാളെ കാണാം.